ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ഇൻകം ടാക്സ് ആയാലും അതുപോലെ Central Bureau of Investigation, NIA, അങ്ങനെ സെൻട്രൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, കസ്റ്റംസിൽ, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Staff Selection Commission SSC CGL Combined Graduate Level Examination 2024-ന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. 24/6/2024 മുതൽ 24/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ റിക്രൂട്ട്മെന്റിൽ നാളെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതിനു മുമ്പ് തന്നെ ഒരുപാട് പേര് ചിലപ്പോൾ അപേക്ഷിക്കാൻ മറന്നവരുണ്ടാവും. അവർക്കൊക്കെ SSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നും കൂടി നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി SSC Staff Selection Commission പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. SSCയുടെ CGL എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അവസരങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിച്ച ആളുകൾക്കുള്ള എക്സാം, രണ്ട് എക്സാം, കമ്പ്യൂട്ടർ ടയർ 1 ഉണ്ടാവും, ടയർ 2 ഉണ്ടാവും. കുറച്ച് ടഫാണ് എക്സാം എങ്കിലും നല്ല നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ ആയിരിക്കും. സെപ്റ്റംബർ ടു ഒക്ടോബർ ആയിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ടയർ 1 ഉണ്ടായിരിക്കുക. ടയർ 2 ഡിസംബർ ആയിരിക്കും. ഇപ്പോൾ ടയർ 1-ഉം ടയർ 2, ടയർ 1-നേക്കാൾ കുറച്ചുകൂടി ടഫായിരിക്കും ടയർ 2 ഉണ്ടായിരിക്കാം. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെന്റുകളിൽ നിങ്ങൾക്ക് Assistant Section Officer, Central Excise, Central Secretariat Service, Intelligence Bureau, Ministry of Railways, Ministry of External Affairs, അതുപോലെ CBDT, അതുപോലെ Enforcement, Central Bureau of Investigation, അങ്ങനെ സബ് ഇൻസ്പെക്ടർ, CBIയിലൊക്കെ സബ് ഇൻസ്പെക്ടർ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഏകദേശം ഇതിലേക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കും ചില തസ്തികകളിലേക്ക് 32 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ 44,900 മുതൽ 1,42,400 വരെ ശമ്പള സ്കെയിൽ, നല്ല രീതിയിലുള്ള ശമ്പള സ്കെയിലൊക്കെ ഇതിലേക്ക് ലഭിക്കുന്നതാണ് എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഇതിലേക്ക് ഏകദേശം വന്നിരിക്കുന്ന വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ 17,727ഓളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് കൂടാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസികളുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കിയ ശേഷം നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം ഒരു ഡിഗ്രിയാണ് CGLന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് ടയർ 1 എക്സാമിൻ്റെ സിലബസ് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ഉണ്ടാവും, ജനറൽ അവയർനെസ് ഉണ്ടാവും, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും. അങ്ങനെ 4 സെക്ഷനായിട്ട് 50 50 മാർക്ക്, മൊത്തം 200 മാർക്കിനായിരിക്കും. മൊത്തം 200, 100 ക്വസ്റ്റ്യൻസ് 200 മാർക്കിന്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. 1 അവർ ആയിരിക്കും ഇതിന്റെ ടൈം ഉണ്ടായിരിക്കുക.
അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുന്നു. മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് കൂടുതൽ അതിനെക്കുറിച്ച് പറയാത്തത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള താഴെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.